Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്, റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഇന്നത്തെ ദിവസം ചിന്തിച്ചിട്ടുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുമോ, എന്താണ് ആ വ്യക്തി തീരുമാനിച്ചിട്ടുള്ളത്, ഇതൊക്കെയാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ് എടുക്കുന്നത്. കൂടാതെ എൻ്റെ വീഡിയോസ് എല്ലാം തന്നെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right answer for you. Yes, death എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഡെത്ത് പറയുന്ന ആ ഒരു കാർഡിൻ്റെ അർത്ഥം ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥവും അതിൻ്റെ കാര്യവും ഈ ഒരു കാർഡിൽ തന്നെ പറയുന്നുണ്ട്. I am learning that endings are merely beginnings. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതായിരുന്നു. ആ എൻഡായി പോയിട്ടുള്ളൊരവസ്ഥയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന്, അതായത് ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചു, ഞാൻ കുറേ പേരെ മനസ്സിലാക്കി. നിങ്ങളെന്താണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ സ്ഥാനം എന്തായിരുന്നു, ഇതെല്ലാം ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതിന് ആ വ്യക്തി ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്. ഇപ്പോഴാണ് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്. I am thankful for this life. ഈ ഒരു ജീവിതത്തിന് ഞാൻ നന്ദി പറയുകയാണ് ദൈവത്തോട്. And the opportunities that it presents. നിങ്ങൾ നൽകിയിട്ടുള്ള ആ ഒരു സ്നേഹത്തിന് ആ വ്യക്തി ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്. നിങ്ങളടുത്തും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട് ആ പേഴ്സൺ. അപ്പം നിങ്ങളെ വളരെ നല്ല രീതിയിൽ ആ വ്യക്തി മനസ്സിലാക്കി. ഇവിടെ blame, I accept responsibility for my well being. അതായത് എൻ്റെ എല്ലാ തെറ്റുകളുടെയും ഉത്തരവാദിത്വം ഞാനിതാ ഏറ്റെടുക്കുന്നു. എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, ഞാൻ നിന്നെ അവഗണിച്ചിട്ടുണ്ട്, നിന്നെ വില കൽപ്പിച്ചില്ല, വാല്യൂ കൽപ്പിച്ചില്ല, ഞാൻ വേറെ കാര്യങ്ങൾ ചെയ്തു, വേറെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പുറകെ പോയിട്ടുണ്ട്. എനിക്കിപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്, ഞാൻ തെറ്റ് ചെയ്തു പോയി. അവിടെ ഒരു കൺഫെഷനാണുള്ളത്. അപ്പോൾ ആ തെറ്റിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ആ വ്യക്തി തന്നെ ഏറ്റെടുക്കുകയാണ്. ആ വ്യക്തി ആ വ്യക്തിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്.
അതുകൊണ്ട് ഞാൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുകയാണ്. യെസ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഭയമുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ കാരണം. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, വേറൊരാളെൻ്റെ ലൈഫിലുണ്ട്. പക്ഷേ അതുകൊണ്ടൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഭയമായിരുന്നു. ഇപ്പോൾ വീണ്ടും എനിക്ക് ഭയം തോന്നുകയാണ്. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകുമോ എന്നോർത്ത് ഇപ്പോൾ ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് ഭയമുണ്ട്. ഇപ്പോൾ പക്ഷേ എൻ്റെ മനസ്സ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത്, ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത്, അതുപോലെ ചെയ്യാനായിട്ട് എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ ഈ എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. നീയാണ് എൻ്റെ സമാധാനം. നീ പോയപ്പോൾ എനിക്ക് സമാധാനമേ നഷ്ടപ്പെട്ടു, എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തിരികെ വന്നത്. റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചതിൻ്റെ പിന്നിലും എനിക്ക് സമാധാനം ഇല്ലാത്തത് കൊണ്ടാണ്. എനിക്ക് സന്തോഷമില്ല നീ ഇല്ലെങ്കിൽ. അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതാണ് ആ വ്യക്തിയുടെ കറണ്ട് എനർജി. ഇവിടെ ഒരു മനസ്സിലാക്കൽ നടന്നിട്ടുണ്ട്. എന്തായാലും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ ഇല്ലാതിരുന്നത് മനസ്സിലാക്കലാണ്. കാരണം നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ചേഞ്ച് ആകുന്നത്. അതാണ് ഫസ്റ്റ് കാർഡ്. ചില കാര്യങ്ങൾ അവിടെ അവസാനിക്കുന്നു, ചില തെറ്റിദ്ധാരണകൾ അവസാനിക്കുന്നു, പുതിയത് തുടങ്ങുന്നു. ഇപ്പം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ടെലിപ്പതി പോലെ ആ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ ചിന്തിക്കുന്നു ആ വ്യക്തി നിങ്ങളിലേക്ക് വരും, നിങ്ങളുടെ ആ ഒരു സ്വപ്നം പൂവണിയും, നിങ്ങളത് ഉറച്ച് വിശ്വസിക്കുകയാണ്. എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. നിങ്ങളേറെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ കുറേ അവഗണിച്ചിട്ടുള്ളതാണ്, എനിക്ക് ഒരു പരിഗണനയും തന്നിട്ടില്ല. എൻ്റെ അടുത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാര്യം വളരെ ധൈര്യത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഇനി വരുമ്പോൾ ഒരു കണ്ടീഷൻ ഞാൻ വെക്കുകയാണ്. കാരണം ഇന്നിന്ന കാര്യങ്ങൾ ഞാൻ പറയും, അതാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ മതി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഏറെ സഹിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലെ. എല്ലാം നിങ്ങൾ സർപ്രൈസ് ചെയ്ത് വെക്കായിരുന്നു. കാരണം നിങ്ങൾക്ക് ആരുടെ അടുത്തും ഷെയർ ചെയ്യാനില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കായിരുന്നു. ഇനി അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് കണ്ടീഷൻ വെക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ചില വ്യവസ്ഥകൾ വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾ ഏറെ താരതമ്യം ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും നിങ്ങൾ നോക്കുമ്പോൾ വളരെ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അവർക്ക് ആർക്കും ഒരു വലിയ പ്രോബ്ലംസ് ഇല്ല, അവരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ നിങ്ങൾ മാത്രം, നിങ്ങളുടെ ലൈഫ് മാത്രം എന്തിങ്ങനെ എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പാറ്റേൺ പോലെ തന്നെ റിലേഷൻഷിപ്പ് എൻഡായി പോകുന്നൊരവസ്ഥയുണ്ടാവാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കലുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ഇനി ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ മതി. ചില കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്.
നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലെ ചില വൗണ്ട്സ് ഈ ഒരു ടൈമിൽ ഹീൽ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ മുറിവുകളെ ഹീലാക്കിയിട്ടുണ്ട്. അത് മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടിയാവാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഹീലായതായിരിക്കാം. ചില മനസ്സിലാക്കലുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ പവർഫുൾ ആയിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഹീലിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ഏറെ പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇനി ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നതാണെന്ന് ഇപ്പോഴേ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇനി ഈ വ്യക്തിക്കും ചില നഷ്ടങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുള്ളിടത്ത് ചിലപ്പോൾ അവഗണനകൾ ആ വ്യക്തിയും നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അത് ആ വ്യക്തിയുടെ കർമ്മയായിരിക്കാം. അപ്പോൾ അവിടെ വളരെ സന്തോഷത്തോടു കൂടി വിക്ടറി ആയിട്ടല്ല ആ വ്യക്തി നിൽക്കുന്നത്. അവിടെ കുറച്ച് നഷ്ടപ്പെടലുകളും ഒരുപാട് വേദനകളും ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെ കൈ പിടിച്ച് ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ വേണം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് യൂണിവേഴ്സ് പറഞ്ഞിരുന്നുണ്ട്. നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പോയിടത്തേക്ക് ഒരു പക്ഷേ കർമ്മ വളരെ നല്ല ഭംഗിക്ക് ഈ വ്യക്തിക്ക് കുറച്ച് തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പം അതിൻ്റെ പേരിലാണ് നിങ്ങളെ ഇനി വേണം എന്ന് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ചിന്തിച്ചിട്ടാണ് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുത്തേക്കുന്നത് ആ പേഴ്സൺ. നിങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നതിൻ്റെ കാരണം ഒരുപാട് ചിന്തിച്ചു, നിങ്ങളാണ് ബെറ്റർ എന്നുള്ളതാണ് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു മാറ്റം വരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഫസ്റ്റ് കാർഡ് തന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷൻ. ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ വ്യക്തി ചേഞ്ച് ആക്കണം, നിങ്ങൾ തിരിച്ചു പിടിക്കണം. അതാണ് ഇപ്പോഴത്തെ ചിന്ത. നിങ്ങൾ വിട്ടുകളയാൻ ഒരിക്കലും പറ്റില്ല, കാരണം നിങ്ങൾ തിരിച്ചു പിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചില പേരെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉടനെ വരുന്നതാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങളിലൊരു പ്രതീക്ഷ വെക്കുകയാണ്, ഏയ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകാൻ ഞാൻ സമ്മതിക്കില്ല, അത് എൻഡാക്കാനുള്ളതല്ല, എനിക്കിപ്പോഴാണ് വാല്യൂ മനസ്സിലായത്, ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷ വെക്കുന്നു, ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കണം, പവർഫുൾ ആക്കണം. ഇനി നിങ്ങളാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ പാർട്ട്ണർ. അതെല്ലാം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഏത് കണ്ടീഷനെയും ആ വ്യക്തി ഇനി അക്സെപ്റ്റ് ചെയ്യും.
അതാണ് ഇവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഏറെ പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ലൈഫിൽ ആ പേഴ്സൺ നിൽക്കുന്നത്. കാരണം നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ സമ്മതിക്കോ ഇല്ലയോ എന്ന് മാത്രം ആ വ്യക്തിക്ക് അറിയേണ്ടതുള്ളൂ. യെസ്, ഇനി ഏഞ്ചൽ കാർഡാണ് നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം ആയിരിക്കാം. അപ്പോൾ ഇവിടെ സോൾമേറ്റ് വിളിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പറയുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അഫർമേഷൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വർക്കായിട്ടുണ്ട്. അതിൽ പ്രകാരമാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ് ഏഞ്ചൽ പറയുന്നത്. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, your prayers, affirmations and visualisation help bring you together. അതെല്ലാം നിങ്ങളെ ഒരുമിപ്പിക്കുമെന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്. ഈ പേഴ്സൻ്റെ name B Q V W എന്നാണ്. ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, L Y O X F C K എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലെറ്റേഴ്സ് ഏതെങ്കിലും തരത്തിൽ റീസണേറ്റ് ആവുന്നുണ്ടോ, നിങ്ങളുടെ വ്യക്തിയുടെ പേരിൽ ഇതുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഈ നമ്പേഴ്സ് സോറി ഈ ലെറ്റേഴ്സ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ orange colour, September month, friends എന്ന് കിട്ടിയിട്ടുണ്ട്. January month, green colour, August month, Ernakulam എന്ന് കിട്ടിയിട്ടുണ്ട്. വെർഗോ, ആർക്കേഞ്ചൽ റാഫേൽ, സെവൻറ്റീൻ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി സെവൻ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം, തേർട്ടി. ആർക്കേഞ്ചൽ ജോഫേൽ, ഇലവൻ എന്നൊരു ഡേറ്റ്, സെവൻ എന്നൊരു date. Archangel Ariel, black hair, red colour. Archangel Michael, twelve എന്നൊരു ഡേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂസ്. ഈ ആർക്കേഞ്ചൽസ് ഒരുപക്ഷെ നിങ്ങളുടെ കാവൽ മാലാഖമാരാകാം. നമുക്ക് പ്ലേസസ് എടുക്കാനുള്ളത് തൃശ്ശൂർ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, കണ്ണൂർ, ഇടുക്കി ആൻഡ് വയനാട്. അപ്പോൾ പ്ലേസസ് ആയിട്ട് ഇതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പ്ലേസ് നിങ്ങളുടെ വ്യക്തിയുമായിട്ടോ നിങ്ങളുമായിട്ടോ ഒക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ജോലി ചെയ്ത സ്ഥലമാവാം, പരിചയപ്പെട്ടിട്ടുള്ള സ്ഥലമാവാം, പഠിച്ചിട്ടുള്ള സ്ഥലമാവാം, നേറ്റീവ് പ്ലേസ് ആവാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെയോ നിങ്ങളുടെ ജീവിതത്തിലെയോ ചോദിക്കാം.
ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ബി അസർട്ടീവ്. അതായത് നിങ്ങളിപ്പോൾ ആ ചോദിച്ച ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കൂ, അത് തന്നെയാണ് ശരിയെന്നുള്ളത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ അബണ്ടൻസ് എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അബണ്ടൻ്റ് ആണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടക്കും, നിങ്ങൾ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നന്മ കൊണ്ടുത്തരും എന്നുള്ളതാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ റൊമാൻസ് എന്നുള്ളതാണ്. പ്രണയം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.